വണ്ടി പോണ, വണ്ടി പോണ, വണ്ടി പോണ.
വണ്ടി ഓഫാക്കിയടാ. വണ്ടി ഓഫാക്കിയടാ. വണ്ടി ഓഫാക്കിയടാ. ആ ബ്രേക്കിട്. വണ്ടി ഓഫാക്കിയടാ. വണ്ടി ഓഫാക്കിയടാ.
സൈഡാക്കണ്ട, സൈഡാക്കണ്ട, സൈഡാക്കണ്ട കേട്ടോ. സൈഡാക്കണ്ട, സൈഡാക്കണ്ട. നട റോട്ടിലിട്. സൈഡാക്കണ്ട.
സൈഡാക്കിയാ, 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 സൈഡാക്കിയാ. സൈഡാക്കിയാളാ. വണ്ടി സൈഡാക്കിയാ, വണ്ടി സൈഡാക്കിയാ. ഇത് സൈഡാക്കുണ്ടോ? വണ്ടി സൈഡാക്കി, വണ്ടി സൈഡാക്കിയാ.
വണ്ടി സൈഡാക്കിക്കോ. വണ്ടി സൈഡാക്കി. വണ്ടി സൈഡാക്കണോ?
വണ്ടി
വണ്ടി സൈഡാക്കിയാ വണ്ടി സൈഡാക്കാ.
സൈഡാക്കി.
മുന്നിൽ നിൽക്കണോക്കി ഞാൻ. നമുക്ക് സൈഡാക്കാം, നമുക്ക് സൈഡാക്കാം. വണ്ടി സൈഡാക്കണ.
നിങ്ങൾ ഇറങ്ങി ഓടിക്കുക, ഇറങ്ങി ഓടിക്കുക, ഇറങ്ങി ഓടിക്കുക. അടിച്ചനെ ചെയ്യും, അടിച്ചനെ ചെയ്യും കേട്ടോ. ആ.
യാത്രക്കാരനല്ലേ? ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ആൾക്കാരൊക്കെ ഇറങ്ങും.